അവർ തിരിച്ചു വരുമ്പോൾ, കാരണം അവരെപ്പോഴും തിരിച്ചു വരും. എനിക്ക് നിങ്ങൾ ഒരു കാര്യം റിമെമ്പർ ചെയ്താൽ മതി. അവർ നിങ്ങളെ വിട്ടിട്ട് പോയ ആ ദിവസം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അവർ അകന്നു പോയ ആ നിമിഷങ്ങളിൽ നിങ്ങൾ ആരായിരുന്നു എന്ന്. കരഞ്ഞ് കരഞ്ഞ് നിങ്ങൾ നിങ്ങളെ തന്നെ നഷ്ടപ്പെടുത്തിയിട്ട് ജീവിതത്തിൽ അർത്ഥമില്ലാതായി പോയ, അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങളൊക്കെ നഷ്ടപ്പെട്ട് തളർന്നിരുന്ന ആ നിമിഷങ്ങളൊക്കെ ഒന്ന് ആലോചിക്കുക. ആ നിമിഷങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ അവർ ബോധേഡായിരുന്നോ? അവർ നിങ്ങളെ കെയർ ചെയ്തിരുന്നോ? ഇല്ലല്ലോ. സോ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ, ടെക്സ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ വീണ്ടും പഴയ ഓൾഡ് പാറ്റേൺസിലേക്ക് വീഴാൻ ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ അവരെ പൂർണ്ണമായും അവോയ്ഡ് ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്, അവരോട് വെറുപ്പ് വെച്ച് പുലർത്തണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങൾ അവെയർ ആയിരിക്കണം ഈ വ്യക്തിയെ പറ്റി. കാരണം അവർ പോകുമ്പോൾ അവർക്കറിയാം ഈ ഒരു കാര്യം നിങ്ങളെ എത്രത്തോളം വേദനിപ്പിക്കുമെന്ന്. എന്നിരുന്നാലും അവർ നിങ്ങളെ വേദനിപ്പിച്ചു. അതേപോലെ അവർക്ക് നന്നായി അറിയാം അവർ നിങ്ങളെ നഷ്ടപ്പെടുത്തുകയാണെന്ന്. എന്നിരുന്നാലും ആ ഒരു വ്യക്തി ആ ചോയ്സ് എടുത്തു. അവരുടെ ചോയ്സ് നിങ്ങളായിരുന്നില്ല. നിങ്ങളെ ബ്രേക്ക് ചെയ്ത് പോയിട്ട് ഇപ്പോഴും നിങ്ങൾ അതേ ബ്രോക്കൺ സ്റ്റേറ്റിൽ തന്നെയാണോ എന്ന് വന്ന് ടെസ്റ്റ് ചെയ്ത് പോകുന്ന ഒരാളെ നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നില്ല. സോ ഞാൻ നിങ്ങളോട് വീണ്ടും പറയുകയാണ്, അവർ വരുമ്പോൾ, അവരെന്തായാലും വരും, അവർ വരുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളെ വിട്ടിട്ട് പോയ ആ സെയിം പേഴ്സൺ തന്നെയാണിത്. നിങ്ങൾക്ക് വീണ്ടും ഒരു ചാൻസ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, പക്ഷേ നിങ്ങൾക്ക് അവർ പ്രൂവ് ചെയ്യണം, അവർ അത്രത്തോളം എഫേർട്സ് എടുക്കണം. അല്ലാതെ നിങ്ങൾ നിങ്ങളെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് വീണ്ടും അവരെ സ്നേഹിക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. Thank you so much.